നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒടുവിൽ മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ Veena Vijayan Chennai SFIO ഓഫീസിൽ അരുൺ പ്രസാദ് എന്ന ഉദ്യോഗസ്ഥന് മുന്നിൽ മൊഴി നൽകാനായി അഭിഭാഷകനൊപ്പമാണ് Veena Vijayan ഇന്ന് രാവിലെ 9 മണിക്ക് ചെന്നൈയിലെത്തിയത്. അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം കർണാടക ഹൈക്കോടതി നിരസിച്ചതോടെ ഇനി ചോദ്യം ചെയ്യലിന് വിധേയയാവുക എന്ന ഒരൊറ്റ പോംവഴി മാത്രമായിരുന്നു വീണ വിജയന് മുന്നിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ SFIO ഓഫീസിൽ നേരിട്ട് Veena Vijayan ഹാജരായി. SFIO അന്വേഷണ സംഘം തിരുവനന്തപുരത്തെത്തി വീണ വിജയനെ ചോദ്യം ചെയ്യാനുള്ള ഒരുക്കങ്ങൾക്കിടയിലാണ് അപ്രതീക്ഷിതമായി ഇപ്പോൾ Veena Vijayan ചെന്നൈയിലേക്ക് പറന്നു ചെന്നത്. അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന അരുൺ പ്രസാദിനെ വീണ നേരിൽ കണ്ടില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ദക്ഷിണേന്ത്യയിൽ ചെന്നൈയിൽ മാത്രമാണ് SFIOയ്ക്ക് ഓഫീസുള്ളത്. അതുകൊണ്ടാണ് ചെന്നൈയിലേക്ക് Veena Vijayan പെട്ടെന്ന് പാഞ്ഞുപോയത്. SFIO സംഘം തിരുവനന്തപുരത്തെത്തുകയും ഒരുപക്ഷെ ക്ലിഫ് ഹൗസിലെത്തി വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്താൽ അത് വലിയ വാർത്തകൾക്കിടവരും. അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ചെന്നു കയറാൻ Veena Vijayan തീരുമാനമെടുത്തത്. കഴിഞ്ഞ കുറച്ചു ദിവസമായി കേരളത്തിലെ ജനങ്ങൾ പരസ്പരം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan ഈ കേസിൽ കുടുങ്ങുമോ? ഏതെങ്കിലും തരത്തിൽ കേന്ദ്രവുമായി ഇടതുപക്ഷ സർക്കാർ ഒരു സമവായത്തിലെത്തുമോ? പലവിധ സംശയങ്ങളാണ് ജനങ്ങൾ ഉയർത്തുന്നത്. എന്നാൽ പൊതുവെ ഒരൊറ്റ നിലപാട് അത് കേരളത്തിലെ ജനങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. ഇക്കുറി ഏതെങ്കിലും തരത്തിൽ കേരളത്തിലെ CPM-ഉം കേന്ദ്ര സർക്കാരും തമ്മിൽ ഒരു ധാരണയുണ്ടായാൽ അത് BJPയുടെ അന്ത്യത്തിനാവും കേരളത്തിൽ കാരണമാവുക. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സാഹസത്തിന് BJPയുടെ ഉന്നത നേതാക്കൾ ശ്രമിക്കില്ല. തിരുവനന്തപുരത്തെത്തിയ ശ്രീ എമ്മിനെ pinarayi Vijayan നേരിൽ കണ്ട് സംസാരിച്ചതും ഇതിനിടയിൽ അഭ്യൂഹങ്ങൾക്കിടവരുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് ശ്രീ എം. മുഖ്യമന്ത്രി pinarayi വിജയനുമായും അടുത്ത സ്നേഹബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുവർക്കുമിടയിൽ ഒരു പാലമായി ശ്രീ എം പ്രവർത്തിക്കുമോ എന്ന സംശയം പൊതുവെ ജനങ്ങൾക്കിടയിലുണ്ട്. ദില്ലി കേന്ദ്രീകരിച്ച് കേസൊതുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. KV തോമസിന്റെ നേതൃത്വത്തിൽ ഇതിനുവേണ്ട ചില ചരടുവലികൾ നടക്കുന്നു എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഏതു വിധേനയും ഈ കേസ് ഒതുക്കി തീർക്കാനുള്ള ശ്രമങ്ങൾ CPM-ഉം pinarayi വിജയനുമൊക്കെ പരമാവധി നടത്തും. കാരണം Veena Vijayan ഈ കേസിൽ കുടുങ്ങിയാൽ അത് ചെന്നവസാനിക്കുന്നത് pinarayi വിജയന്റെ പതനത്തിലായിരിക്കും. CMRL അഴിമതിയുമായി ബന്ധപ്പെട്ട പണമാണ് വീണ വിജയന്റെ അക്കൗണ്ടിലെത്തിയത് എന്ന് കൃത്യമായ തെളിവുകളോടെ മാത്യു കുഴൽനാടൻ SFIOയ്ക്ക് മുന്നിൽ പറഞ്ഞു കഴിഞ്ഞു. ഷോൺ ജോർജും തെളിവുകളുമായി SFIOയ്ക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ രേഖകളും തെളിവുകളുമൊക്കെ വീണ വിജയനെതിരെ. SFIO അന്വേഷണത്തിൽ കൂടുതൽ ഗുരുതരമായ കണ്ടെത്തലുകളുണ്ടായാൽ ഈ കേസന്വേഷണം മറ്റേജൻസികളിലേക്കും വ്യാപിക്കും. ഇതോടെ ഭരണം തന്നെ താറുമാറാകും എന്നതാണ് കേരളത്തിന്റെ അവസ്ഥ.
CPMൻ്റെ എല്ലാ കണ്ണുകളും ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi വിജയനിലേക്കും മകളിലേക്കും നീണ്ടു ചെല്ലുന്ന കാഴ്ച. മുഖ്യമന്ത്രി ഇക്കുറി താഴെ വീഴുമോ എന്ന പരിഭ്രമം പൊതുവെ ഓരോ CPM പ്രവർത്തകരിലുമുണ്ട്. വീണ വിജയന്റെ ഹർജി നിരാകരിച്ചുകൊണ്ട് കർണാടക ഹൈക്കോടതി വിധിയിൽ പല കാര്യങ്ങളും എടുത്തു പറഞ്ഞിരുന്നു. വളരെ ശക്തമായ ഒരു അന്വേഷണമാണ് ഹൈക്കോടതി തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അക്കമിട്ട് നിരത്തിയ 8 ആവശ്യങ്ങൾ ഹൈക്കോടതി അന്വേഷണ സംഘത്തിന് മുന്നിൽ വയ്ക്കുന്നു. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് Veena Vijayan കർണാടക ഹൈക്കോടതിയെ സമീപിക്കുന്നു. എന്നാൽ വിധിയിലൂടെ അന്വേഷണത്തിൻ്റെ ആവശ്യകതയാണ് കർണാടക ഹൈക്കോടതി എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ SFIOയ്ക്ക് ഈ കേസന്വേഷണത്തിൽ നിന്ന് തടിയൂരുക എളുപ്പമല്ല. കോടതിയുടെ ഒരുവിധം മേൽനോട്ടത്തിലാണ് ഇപ്പോൾ ഈ കേസ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ SFIO ശക്തമായി തങ്ങളുടെ അന്വേഷണവുമായി മുന്നോട്ട് പോകും എന്ന് പൊതുവെ കരുതപ്പെടുന്നു. രാഷ്ട്രീയ ഇടപെടലുകൾ അതുകൊണ്ട് തന്നെ അത്ര എളുപ്പമല്ല. ഈ അന്വേഷണം സ്വാഭാവിക നീതിയുടെ നിഷേധമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു Veena Vijayan കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ കോടതി അത് പൂർണ്ണമായി നിരാകരിച്ചു. CMRL രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയ 135 കോടിയുമായി ബന്ധപ്പെട്ടതാണ് ഇപ്പോൾ നടക്കുന്ന അന്വേഷണം എന്ന് കോടതിക്ക് മുൻപാകെ SFIO വിശദീകരിച്ചിരുന്നു. കോടതിയുടെ വിധിന്യായത്തിലും ഇതെടുത്തു പറഞ്ഞു. SFIO അന്വേഷണം നടത്തുന്നത് 135 കോടി രൂപയുടെ ഇടപാടുകളിലാണ്. വീണ വിജയന് നൽകിയ 1.73 കോടി രൂപയുടെ കാര്യത്തിൽ മാത്രമല്ല. SFIO അന്വേഷണത്തോടെ മറ്റ് ഏജൻസികളുടെ അന്വേഷണം ഏറെക്കുറെ മരവിച്ച സ്ഥിതിയിലാണ്. സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിൽ എല്ലാവിധ അന്വേഷണങ്ങൾക്കും ഏറ്റവും ശക്തമായ ഒരു അന്വേഷണ സംഘമാണ് SFIO. അതുകൊണ്ട് തന്നെ ഈ കേസിൽ കൂടുതൽ കൃത്യതയാർന്ന അന്വേഷണത്തിനുള്ള സാധ്യതകളാണ് തുറക്കപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് മുന്നിൽ ഇനി എന്തു വഴി എന്ന ചോദ്യമാണ് പാർട്ടിയിൽ ഏറ്റവും ശക്തമായി ഉയർന്നു വന്നിരിക്കുന്നത്. MV Govindan മുൻപ് pinarayi വിജയനെയും മകൾ വീണ വിജയനെയും ഒക്കെ ന്യായീകരിക്കുകയും അവർക്ക് പ്രതിരോധ കവചം തീർക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. കർണാടക ഹൈക്കോടതി വിധിയോടെ ഈ പ്രഖ്യാപനത്തിൽ നിന്ന് കരണം മറിയുകയായിരുന്നു MV Govindan. Veena വിജയന്റെ കാര്യം വീണ നോക്കിക്കോളുമെന്നും അവരുടെ കമ്പനിയുടെ കാര്യങ്ങൾ കമ്പനി കോടതിയിൽ നോക്കിക്കോളുമെന്നും അന്ന് MV Govindan പറഞ്ഞിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നിയമപരമെന്നാണ് കർണാടക ഹൈക്കോടതി തന്നെ വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ആദ്യം പറഞ്ഞിരുന്നതുപോലെ രണ്ടാം ഘട്ടത്തിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാനുള്ള സാധ്യതകൾ ഇപ്പോൾ കുറവാണ്. മുഖ്യമന്ത്രി pinarayi Vijayan രാജിവെച്ച് ഇത്തരമൊരു അന്വേഷണത്തെ നേരിടണം എന്ന് പ്രതിപക്ഷം പറയുമ്പോൾ അതിൽ എത്രമാത്രം വാസ്തവമുണ്ട്? മുഖ്യമന്ത്രി pinarayi വിജയനിലേക്കാണ് ആരോപണങ്ങൾ അത്രയും കടന്നു ചെന്നിരിക്കുന്നത്. SFIO തങ്ങളുടെ അന്വേഷണത്തിൽ പ്രാഥമിക റിപ്പോർട്ടിൽ പോലും മുഖ്യമന്ത്രിയുടെ പേര് പരാമർശിച്ചാൽ മുഖ്യമന്ത്രിക്ക് കസേര നഷ്ടപ്പെടും. കർണാടക ഹൈക്കോടതിയുടെ വിധി ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ വീണ വിജയനും കമ്പനിക്കും മുച്ചൂടുമെതിരാണ്. എന്നാൽ അതിലപ്പുറം ഹൈക്കോടതി പോലും സൂചന വയ്ക്കുന്നത് അഴിമതിയുടെ ചില കഥകളിലേക്കാണ്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട 8 നിയമലംഘനങ്ങൾ കോടതി ഈ ഉത്തരവിൽ എടുത്തു പറഞ്ഞിരിക്കുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അടക്കം ആവശ്യപ്പെട്ട രേഖകൾ കൃത്യമായി നൽകാതെ Veena Vijayan 2020 മുതൽ ഉരുണ്ട് കളിച്ച ചരിത്രമാണ് അതിലൊന്ന്. അന്വേഷണം Veena Vijayan എന്ന ഒരൊറ്റ വ്യക്തിയിൽ ഒതുങ്ങില്ല എന്ന് കർണാടക ഹൈക്കോടതി വിധിയിലൂടെ വ്യക്തമാണ്. വീണ വിജയനിലേക്ക് മാത്രമല്ല, pinarayi വിജയനിലേക്കും മറ്റ് രാഷ്ട്രീയ നേതാക്കളിലേക്കും SFI അന്വേഷണം കടക്കും. അതുകൊണ്ട് തന്നെ ആരൊക്കെ വീഴും ആരൊക്കെ വാഴും എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ സംശയം വയ്ക്കുന്നു. അതിശക്തമായ നീക്കങ്ങളാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ ഇനിയൊരു സമവായത്തിനോ ഒത്തുതീർപ്പിനോ ഉള്ള സാധ്യതകൾ വിദൂരമാണ്. അഥവാ അത്തരം ഒത്തുതീർപ്പ് ഫോർമുലകൾ ആരുടെയെങ്കിലും തലമണ്ടയിലുണ്ടെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിലെ ജനങ്ങൾ ഇതോടെ BJPയെ മുച്ചൂടും പടിക്ക് പുറത്തു നിർത്തും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.